തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ U D F വലിയ മുന്നേറ്റമുണ്ടാക്കിയിരിക്കുകയാണ്. മുസ്ലിം ലീഗ് നേതാവ് M k muneer നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് സംഭവിച്ചത്? വലിയ ഒരു ട്രെൻഡ് പോലെ ഇത്തവണയും കാണുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരമാണോ?
തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം ഇതിനകത്തുണ്ട്. പിന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ആൻറ്റി ഫാഷിസ്റ്റ് ഗവൺമെൻറ് വരണം എന്നുള്ള ഒരാഗ്രഹവും ജനങ്ങളുണ്ട്. അപ്പോൾ ഈ രണ്ടും കൂടി ഒരുമിച്ച് വന്നതാണ്. മാർക്സിസ്റ്റ് പാർട്ടി മറുപടി പറയണം. കോൺഗ്രസിൻ്റെത് കോൺഗ്രസ് പറയട്ടെ, എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടി മറുപടി പറയണം. കാരണം എന്താണ്? ഇ പി ജയരാജൻ്റെ പ്രസ്താവനകളും പിണറായി വിജയൻ്റെ ബൂത്തിൽ ബി ജെ പിക്ക് വോട്ടിരട്ടിപ്പിച്ചതും ഒക്കെ കൂട്ടി വായിക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള അന്തർധാരയല്ല ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. ഇത് എല്ലാവരും ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ്. ഇടതുപക്ഷമായാലും ഐക്യജനാധിപത്യ മുന്നണിയായാലും ഗൗരവത്തിൽ എടുക്കേണ്ട വിഷയമാണ്. കാരണം സുരേഷ് ഗോപി എന്നുള്ളതല്ല, നമ്മുടെ NDA ക്ക് ഇവിടെ ഒരു സീറ്റ് ഓപ്പൺ ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത് ഗൗരവമായി ചർച്ച ചെയ്യണം. പന്ത്രണ്ടാം തീയതി ഏതായാലും U D F ഉണ്ട്. U D എഫിൽ ഇക്കാര്യം ഗൗരവമായി ചർച്ച ചെയ്യും.
ഒപ്പം തന്നെ മുസ്ലിം ലീഗ് രണ്ട് മണ്ഡലങ്ങളിൽ മലപ്പുറവും പൊന്നാനിയും വോട്ട് ലീഡ് വലിയ തോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ടായിരുന്നു. മുസ്ലിം വോട്ടുകൾ ക്യാച്ച് ചെയ്യാൻ വേണ്ടി സി പി എം ശ്രമിക്കുന്നു, സമസ്തയുടെ ഒരു വിഭാഗത്തിൻ്റെ വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് മറിയുന്നു. അതൊക്കെ മറികടക്കാൻ പറ്റി. അത് വലിയൊരു ആത്മവിശ്വാസം നൽകുന്നതാണോ?
ഇത് വലിയ ആത്മവിശ്വാസം നൽകുന്ന, മൈനോറിറ്റി ആയാലും ക്രിസ്ത്യൻ വോട്ടായാലും മറ്റ് മറ്റ് സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ജാതി ജാതീയതയൊക്കെ എടുത്ത് കളിച്ചിട്ടുണ്ട്. അതൊന്നും കേരളത്തിൽ വില പോവില്ല എന്നുള്ളതാണ്. ഇപ്പം സമസ്തയുടെ വോട്ടും കിട്ടിയിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഇത്രയും വലിയ ഭൂരിപക്ഷം വരില്ലല്ലോ. ഒന്ന് ഇവിടുത്തെ ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള അവരുടെ ഒരു വികാരം അവർ പ്രകടിപ്പിച്ചു. അതിനപ്പുറം മോദിക്കെതിരെയുള്ള ഒരു വോട്ട്, ഒരേ സമയം രണ്ട് പേരുടെ നെഞ്ചത്ത് ആയിരുന്നു ഈ വോട്ട്.
തീർച്ചയായും വലിയ വിജയമുണ്ടായി. ഇതിൽ അമിതാഹ്ലാദത്തിനില്ല. തൃശ്ശൂർ ഉൾപ്പെടെയുള്ള സംഭവിച്ച പിഴവുകൾ പരിശോധിച്ച് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഒരുങ്ങണമെന്നാണ് M k muneer പങ്കുവെക്കുന്നത്. മുഹമ്മദ് ഷഹീദ്, Mathrubhumi News, കോഴിക്കോട്.